തൃക്കരിപ്പൂർ ബീരിച്ചേരിയിൽ തുറന്നു വെച്ച റെയിൽവേ ഗേറ്റ് താഴ്ന്നു വീണു. ഇത് രണ്ടാം തവണയാണ് ഗേറ്റ് ഇത്തരത്തിൽ ഇളകി വീണത്. അപകടം ഒഴിവായത് ഭാഗ്യം കൊണ്ടാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് IVF ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ.
തൃക്കരിപ്പൂർ ബീരിച്ചേരി റെയിൽ ക്രോസിംഗിൽ വീണ്ടും ഗേറ്റ് ഇളകി വീണു. ചൊവ്വാഴ്ച രാവിലെ ആഡംബര കാറിന് മുകളിലേക്ക് തുറന്നുവെച്ച ഗേറ്റ് പെട്ടെന്ന് താഴ്ന്നു വീഴുകയായിരുന്നു. ഡ്രൈവർ വേഗത്തിൽ ഓടിച്ചു കയറ്റിയതിനാലാണ് കാറിന് കാര്യമായ പരിക്കില്ലാതിരുന്നത്. തിങ്കളാഴ്ച വൈകുന്നേരവും ഇവിടെ അപകടമുണ്ടായിരുന്നു. തുറന്ന ബീരിച്ചേരി ഗേറ്റിലൂടെ പയ്യന്നൂർ ഭാഗത്തു നിന്ന് വരികയായിരുന്ന പിഞ്ചു കുഞ്ഞുൾപ്പെടെയുള്ള സ്കൂട്ടർ യാത്രികരുടെ ദേഹത്തേക്ക് റെയിൽവേ ഗേറ്റ് പെട്ടെന്ന് താഴ്ന്ന് ആശങ്കയുണ്ടാക്കിയെങ്കിലും ഭാഗ്യം കൊണ്ട് കാര്യമായ പരിക്കില്ലാതെ രക്ഷപ്പെടുകയായിരുന്നു.
ഇന്നലെ വൈകുന്നേരം പൊട്ടി വീണ സമയത്ത് ടൂ വീലിന്റെ ബാക്കിൽ കുട്ടിയുണ്ടായിരുന്നു. കുട്ടിയുടെ തലക്ക് ഹെൽമെറ്റ് ഇല്ലോണ്ട് എന്തോ ഭാഗ്യം. ആ ഗേറ്റിന്റെ ആ കുട്ടി എന്തോ ഭാഗ്യം ഹെൽമെറ്റിന് കൊണ്ട് രക്ഷപ്പെട്ടു പോയത്. ഇല്ലെങ്കിൽ ആ കുട്ടി ഹെൽമെറ്റ് ഇല്ലെങ്കിൽ ഈ കുട്ടിയുടെ തലക്ക് തറച്ച് കയറട്ടെ. അതേപോലെ ഇന്ന് രാവിലെയും ആ ഒരു കാറ് പോകുന്ന സമയത്താണ് ആ സൈഡ് പൊട്ടി വീണത്. ആ പൊട്ടി വീണ് എന്തോ ഭാഗ്യം, കാർ ജസ്റ്റ് പാസ്സായതേ, അല്ലെങ്കിൽ നല്ലൊരു പണി ആ കാറായിരുന്നു കിട്ടട്ടെ.
തൃക്കരിപ്പൂർ ഭാഗത്തേക്കുള്ള ഗേറ്റ് പെട്ടെന്ന് താഴ്ന്നു വീണത് യാത്രക്കാരുടെ ഹെൽമറ്റിന് മുകളിലായതിനാലാണ് ദുരന്തം ഒഴിവായത്. തകരാറിലായ ഗേറ്റ് തിങ്കളാഴ്ച രാത്രി മുതൽ അടച്ചിടുകയായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ കാറിന് മുകളിലേക്ക് ഗേറ്റ് താഴ്ന്നതിനു ശേഷം വീണ്ടും അടച്ചിട്ടു. ഇത് തൃക്കരിപ്പൂരിൽ നിന്നും ഇളമ്പച്ചി വഴി പയ്യന്നൂരിലേക്കുള്ള 25-ൽ പരം ബസ്സുകളുടെ ഓട്ടം വഴിതിരിച്ചുവിടാൻ കാരണമായി. തങ്കയം രാമവില്യം വഴിയാണ് ബസ്സുകൾ സർവീസ് നടത്തിയത്. തൊഴിലാളികളെത്തി അറ്റകുറ്റപ്പണികൾ തീർക്കാൻ 4 മണിക്കൂറെടുത്തു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:30-യോടെയാണ് ഗേറ്റ് താൽക്കാലികമായെങ്കിലും തുറക്കാനായത്. മറ്റ് റെയിൽവേ ഗേറ്റുകളിലുള്ളതുപോലെ ഇന്റർലോക്ക് സംവിധാനം ബീരിച്ചേരിയിലുണ്ടെങ്കിലും പകരം തള്ളി നീക്കി ഗേറ്റ് അടച്ചിടാനുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. ടൗണിനോട് ചേർന്നുള്ള വടക്ക് ഭാഗത്ത് തള്ളി നീക്കി അടക്കുന്ന സംവിധാനം ഏർപ്പെടുത്താനാകാത്തത് ഇതുവഴിയുള്ള വാഹനങ്ങളെയും യാത്രക്കാരെയും ചുറ്റിക്കുകയാണ്. കിഴക്ക് കൂലേരി മുണ്ട്യ ലിങ്ക് റോഡും പടിഞ്ഞാറ് റെയിൽ ട്രാക്കുമായതിനാൽ ഇവിടെ ഈ സംവിധാനമില്ല. നിരവധി ബസ്സുകളും നൂറുകണക്കിന് മറ്റ് വാഹനങ്ങളും കടന്നു പോകുന്ന ബീരിച്ചേരി ലെവൽ ക്രോസിൽ നിരന്തരം ഗേറ്റ് വീണുണ്ടാകുന്ന അപകടമൊഴിവാക്കാൻ റെയിൽവേ അധികൃതരുടെ അടിയന്തര ശ്രദ്ധ വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.